ജാഗ്രതയില്ലെങ്കിൽ ജീവൻ അപകടത്തിലാകും.
നിങ്ങൾ ഇലക്ട്രിക് ലൈനുകൾക്ക് സമീപം കയറരുത്.
ഈ ഒരു ഭാഗത്തേക്കുള്ള മരങ്ങൾക്ക് കറണ്ട് അടിക്കില്ല. അപ്പോൾ നമ്മൾ സേഫായിരിക്കും. നമ്മുടെ വീടുകളോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ ഒരിക്കലും കറണ്ട് അടിക്കില്ല. പ്രോപ്പർ അല്ലാതെയോ അല്ലെങ്കിൽ ആ ഒരു നമുക്ക് ഉപയോഗിക്കുന്ന ആ ഒരു എക്യുപ്മെൻറ്റിന് എന്തെങ്കിലും ഫാൾട്ട് വഴി നമുക്കതിൻ്റെ ബോഡിയിൽ നിന്നും ഷോക്ക് ഏൽക്കാം. അത് ഗൈസ്, വളരെ അധികം വേദനാജനകമായ ഒരു വാർത്ത ഞാൻ ഇന്നലെ കണ്ടു. കണ്ണൂരിൽ 13 വയസ്സുള്ള ഒരു കുട്ടി സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള സൈക്കിൾ ഷെഡിൻ്റെ മുകളിലേക്ക് അവൻ്റെ ചെരുപ്പ് കളിക്കുന്നിടയിൽ എങ്ങനെയോ പോയി. അതെടുക്കാനായിട്ട് അവൻ ആ ചെരുപ്പ് എടുക്കാനായിട്ട് അവൻ കയറിയതാണ്. അപ്പോൾ അതിൻ്റെ ആ ഷെഡിൻ്റെ മുകളിൽ കൂടെ തന്നെ ഏകദേശം അവൻ്റെ ഹൈറ്റിൽ ഇലക്ട്രിക് ലൈൻ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനത് തട്ടും എന്ന് അവൻ അറിയാഞ്ഞിട്ടോ അറിഞ്ഞോ എങ്ങനെയോ അവൻ ആ ചെരുപ്പ് എടുക്കാനാണ് കയറിയത്. എങ്ങനെയോ ആ ഒരു ലൈനിൽ അവൻ തട്ടി അവൻ ഷോക്കേറ്റ് മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ ഒപ്പമുള്ള എല്ലാ ആൾക്കാർക്കും സഹജീവികൾക്കും നമ്മുടെ സ്വന്തത്തിലും ബന്ധത്തിലുള്ള എല്ലാ ഫ്രണ്ട്സിനും എല്ലാവർക്കും അറിയാനായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇത് ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ ഒരു അവയർനെസ് പോലൊരു വീഡിയോ എനിക്ക് ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണമെന്ന് തോന്നി. അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഇലക്ട്രിക് ഷോക്ക് ഏൽക്കാതെ എങ്ങനെ നമുക്ക് നോക്കാം, എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് ഇലക്ട്രിക് ഷോക്ക് ഏൽക്കാതിരിക്കാൻ നമ്മുടെ വീടുകളിലും ഇതുപോലെ സ്കൂളുകളിലും ഇൻഡസ്ട്രീസിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ അത് ഇലക്ട്രിക് ഷോക്കിനെ എങ്ങനെ നമുക്ക് നേരിടാം, അതുപോലെ തന്നെ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഏതൊക്കെ രീതിയിലുള്ള അപകടങ്ങൾ നമുക്ക് വരാൻ ചാൻസസ് ഉണ്ട് ഇലക്ട്രിക് ലൈൻസ് കാരണം, ഇലക്ട്രിക് ഷോക്ക് കാരണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
Review, discovery, creation.
നമ്മൾ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ചാർജർ നമ്മുടെ ഫോണിൽ കുത്തിയിട്ടുണ്ട് അല്ലേ? നമ്മളിത് ചാർജ് ആയതിനു ശേഷം പലരും ഇങ്ങനെ ഊരി പോകാറുണ്ട്, ഒട്ടും ശ്രദ്ധിക്കാതെ. ഈ ഒരു ചാർജർ ലൈൻ ഇങ്ങനെ തന്നെ കിടക്കും. വളരെ ചുരുക്കം പേരെ ഇത് ഓഫാക്കുകയുള്ളൂ. പല സമയത്തും ഞാനിത് ഓഫാക്കാറില്ല. അപ്പോൾ നമ്മുടെ കുട്ടികളോ ആരെങ്കിലുമൊക്കെ വന്ന്, ചെറിയ കുട്ടികൾക്കൊരു പ്രവണതയുണ്ട്, ഈ എന്ത് കണ്ടാലും അവർ വായിലോട്ടിടാൻ വേണ്ടി ആദ്യം ശ്രമിക്കും. അപ്പോൾ ഈ ഒരു വയറിൻ്റെ ടിപ്പ്, ഈ ഒരു ചാർജറിൻ്റെ ഈ ഒരു കണക്ടറിൻ്റെ ഭാഗം അവർ വായിലോട്ട്, ഈ ഒരു ടേബിളിൻ്റെയൊക്കെ അത്രയൊക്കെ ഹൈറ്റുള്ള പിള്ളേരുണ്ടാവും. അങ്ങനെയൊക്കെ അവർ ഈ ഒരു സാധനം വായിലിട്ട് ഉറിഞ്ചാൻ ചാൻസ് കൂടുതലാണ്. ഇത് നമ്മുടെ ചാർജറിന് വരുന്നത് 5.7 വോൾട്ട് DC വോൾട്ടാണ്. അത് പലപ്പോഴും അത്ര അപകടകാരി അല്ലെങ്കിലും നമ്മുടെ ചാർജർ എപ്പോഴെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുകയാണോ അല്ലെങ്കിൽ എർത്ത് ലീക്കേജ് ആയിട്ട് ഇരിക്കുകയാണോ എന്നറിയില്ല. ആ സമയത്ത് 230 വോൾട്ട് AC current direct കയറി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇത് വായിൽ സ്പർശിക്കുന്ന സമയത്ത് ഷോക്കേറ്റ് മരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്.
അപ്പോൾ ഈ ഒരു ചാർജറിൻ്റെ പിന്നെന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ ഒരു പലപ്പോഴും പല ഹെവി എക്യുപ്മെൻറ്റ്സിൻ്റെയൊക്കെ ഈ ഒരു പിന്ന് എർത്ത് പിന്നായിട്ടാണ് ഇത് കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു പിന്ന് വെറും പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഈ ഒരു ചാർജറിൽ എർത്ത് നമുക്ക് കിട്ടില്ല, ഭൂമിയായിട്ട് എർത്ത് കിട്ടില്ല. അങ്ങനെ സമയത്ത് നമുക്ക് ഡയറക്റ്റ് ഷോക്ക് ഏൽക്കാൻ തന്നെ ചാൻസ് ആണ് ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ. ഇതൊരു വെറും സപ്പോർട്ടിങ് പ്ലാസ്റ്റിക് ആയിട്ടാണ് ഈ ഒരു പിന്ന് ഈ ഒരു ചാർജറിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ശരിക്കുള്ള ഒരു എർത്ത് പിന്നിൻ്റെ രീതിയിൽ ഇത് വർക്കാവുന്നില്ല. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കണം, ചെറിയ കുട്ടികളൊക്കെ ഉള്ളവിടെയാണ് ഈ ഒരു സംഭവം ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക്, ഒരു പേഴ്സണ് എങ്ങനെയാണ് ഷോക്ക് ഏൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു മരമാണ്, മരം നിൽക്കുന്നത് ഭൂമിയിലാണ്. അപ്പോൾ ഭൂമിയിൽ മരം ആയതുകൊണ്ട് അതിനെ എർത്തായിട്ട് നമ്മൾ കണക്കാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഹൈ വോൾട്ടേജ് ലൈൻ പാസ് ചെയ്യാണ്. ഓക്കെ, മുകളിൽ കൂടെയും പാസ് ചെയ്യുന്നുണ്ട്, താഴെ കൂടെയും പാസ് ചെയ്യുന്നുണ്ട്. അപ്പം മുകളിലത്തെ ലൈനിലൊരു കിളി ഇരിക്കുന്നുണ്ട് അല്ലേ? നേരെ നോക്കി കാണുന്ന നമുക്കൊരു മുകളിലത്തെ ലൈനിലൊരു ബേർഡ് ഇരിക്കുന്നുണ്ട്. ആ ലൈൻ ഇരിക്കുന്ന കിളിക്കൊന്നും സംഭവിക്കുന്നില്ല. കിളിയുടെ രണ്ട് കാലും ആ ഒരു വോൾട്ടേജ് ഉള്ള ലൈനിൽ തന്നെയാണ്. അവിടെ എർത്തായിട്ട് കിളിക്ക് കോണ്ടാക്ട് വരുന്നില്ല. കണ്ടോ, എർത്തായിട്ടൊരു കോണ്ടാക്റ്റും വരുന്നില്ല. അതേപോലെ തന്നെയാണ് അവിടെ ഒരു പേഴ്സണുണ്ട്. ഇവിടെ ഒരു വ്യക്തി ആ ഒരു ലൈനിൽ പിടിക്കുന്നുണ്ട്. പുള്ളിയുടെ കാല് എർത്തായിട്ട് കോണ്ടാക്ട് ഇല്ല. ഇവിടെ എർത്തിന്റെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്, പക്ഷെ എർത്തായിട്ട് കോണ്ടാക്ട് ഇല്ല. താഴെ ആ ഒരു വ്യക്തി ഇവിടെ പിടിക്കുന്നുണ്ട്, താഴത്തെ ലൈനിൽ പിടിക്കുന്നുണ്ട്. അവിടെ നേരെ എർത്തായിട്ട് കോണ്ടാക്ട് വന്നു. കണ്ടോ, ഈ ഒരു എർത്തായിട്ടുള്ള കോണ്ടാക്ട് വന്നു. ഭൂമിയിൽ നമ്മൾ നമ്മുടെ ദേഹത്തിന്റെ ഒരു ഭാഗം ഭൂമിയിൽ ടച്ചായി മറ്റേ ഭാഗം ഇലക്ട്രിക് ലൈനിൽ തട്ടുവാണെങ്കിൽ നമുക്ക് ഷോക്ക് ഏൽക്കും, നമുക്ക് കറണ്ട് നമ്മുടെ മേത്ത് കൂടെ പ്രവഹിക്കും. എർത്തുമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു ലൈനുമായിട്ടോ വേറൊരു ലൈനായിട്ടോ കൂട്ടിമുട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഷോക്ക് ഏൽക്കൂ. അങ്ങനെയാണ് ഈ ഒരു സർക്യൂട്ട് ക്ലോസ് ആവുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമുക്ക് ഷോക്ക് ഏൽക്കുന്നത്. നിങ്ങൾക്ക് ബേസിക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ഷോക്ക് ഏൽക്കുന്നത്. ഓക്കെ, ഇവിടെ കുറച്ചുകൂടി നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞത് നമ്മൾ താഴെ നിൽക്കുന്നു, ഇത് ഇലക്ട്രിക് ലൈനാണ്. പല സ്ഥലങ്ങളിലും ഇലക്ട്രിക് ലൈൻ നല്ല താഴ്ന്നു പോകുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ കയറി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ കറണ്ട് പാസ് ചെയ്യുന്ന ലൈൻ ഫേസ് ലൈൻ ആണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഭൂമിയിൽ നിന്നാണ് ഇത് പിടിക്കുന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇത് ഭൂമിയാണ്, ഭൂമിയിൽ നിന്നാണ് നമ്മൾ പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഷൂ ഇൻസുലേറ്റഡ് അല്ല, നമ്മളിട്ടിരിക്കുന്ന ചെരുപ്പ് ശരിയായ രീതിയിൽ ഇൻസുലേഷൻ ഇല്ലാത്ത ഒരു ചെരുപ്പാണെന്നുണ്ടെങ്കിൽ, ഇത് ഫേസ് ലൈനും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോക്ക് ഏൽക്കും. അഥവാ ഇത് ന്യൂട്രൽ ലൈൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോക്ക് ഏൽക്കില്ല. ഇത് അതിനെ തെളിയിക്കുന്ന ഒരു പിക്ചറാണ്. ഓക്കെ, ഇനി നമ്മൾ ഇതുപോലുള്ള സാഹചര്യങ്ങൾ, നമ്മൾ വീട്ടിൽ പല ഉപകരണങ്ങളും വർക്ക് ചെയ്യുന്ന സമയമാണ് അല്ലേ, അങ്ങനത്തെ സമയങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ എർത്ത് ലീക്കേജ് വരാം അല്ലേ. നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ കൂടെ കറണ്ട് പാസ് ചെയ്ത് വയറിൻ്റെ ഇൻസുലേഷൻ പ്രോപ്പർ അല്ലാതെയോ അല്ലെങ്കിൽ ആ ഒരു നമുക്ക് ഉപയോഗിക്കുന്ന ആ ഒരു എക്യുപ്മെൻറ്റിന് എന്തെങ്കിലും ഫാൾട്ട് വഴി നമുക്കതിൻ്റെ ബോഡിയിൽ നിന്നും ഷോക്ക് ഏൽക്കാം. അതെങ്ങനെയാന്ന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നേരെ കറണ്ട് നമ്മുടെ ദേഹത്തൂടെ പാസ് ചെയ്ത് നമ്മൾ നിൽക്കുന്നത് ഗ്രൗണ്ടിലായിരിക്കും. ആ ഒരു ഗ്രൗണ്ട് സർഫേസിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ചെരുപ്പ് നേരത്തെ പറഞ്ഞ പോലെ നല്ല ഇൻസുലേറ്റഡ് ആയിട്ടുള്ള ഒരു ചെരുപ്പല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഷോക്ക് ഏൽക്കും. ഇതുപോലെ ബ്രോക്കൺ ആയിട്ടുള്ള ടെർമിനൽസ് യൂസ് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ പ്ലഗ് പിന്നുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ് പ്ലഗിൻ്റെ ഈ ഒരു പിന്നുകൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ഷോക്ക് ഏൽക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ് കറക്റ്റ് പ്രോപ്പർ എർത്തഡ് ആണോ അല്ലെങ്കിൽ ഒന്നും ഡാമേജ്ഡ് അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇതുപോലുള്ള ടൂൾസ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കുക. അതുപോലെ ഇൻസുലേറ്റ് ആയിട്ടുള്ള ഷൂവോ ചെരുപ്പോ നിങ്ങൾ മസ്റ്റായിട്ട് കറണ്ടുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉപയോഗിക്കണം. ഓക്കെ, പിന്നെ കുറച്ചുകൂടെ നിങ്ങൾക്ക് വ്യക്തമാകാനായിട്ട് നമ്മൾ കിളികളൊക്കെ ഇതുപോലെ ലൈനിൽ വന്നിരിക്കുമ്പോൾ നിങ്ങൾ ചിലർ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഞാൻ പറയുന്നത്. ഈ ഒരു കാര്യം എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ചില സമയത്ത് ബേർഡ്സ് വന്നിങ്ങനെ ഈ ഒരു ലൈനിൽ രണ്ട് കാലം വെച്ചിരിക്കും, ആ സമയത്ത് അവർക്ക് ഷോക്ക് ഏൽക്കാറില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് ചിലരെങ്കിലും ചിന്തിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. ഈ കിളിയിരിക്കുന്നത് ഒരു ലൈനിൽ തന്നെയാണ്. ആ ഒരു ലൈനിൽ കറണ്ട് പ്രവഹിക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ചിലപ്പോൾ അത് ത്രീ ഫേസിലാണെങ്കിൽ ഒരു 3 ലൈനിലും കറണ്ട് ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ ഒരു ലൈനിൽ തന്നെ, നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ലൈനിൽ തന്നെ രണ്ട് കൈ പിടിച്ചിരുന്നാൽ നമുക്ക് ഷോക്ക് ഏൽക്കത്തില്ല. ഒന്നില്ലെങ്കിൽ ആ ലൈനും അല്ലെങ്കിൽ എർത്തുമായിട്ട് കോണ്ടാക്ട് വരണം, അല്ലെങ്കിൽ ഈ ഒരു ലൈനും വേറെ ലൈനുമായിട്ട് കോണ്ടാക്ട് വരണം. അപ്പോൾ ഈ ഒരു കിളി, ആ കിളിയുടെ മറ്റേ കാല് ഈ ഒരു ലൈനിലാണ് വെച്ചിരുന്നെങ്കിൽ ഉറപ്പായും ആ കിളി കരിഞ്ഞു പോകും, അതിന് ഷോക്ക് ഏൽക്കും. ഇപ്പോൾ ഒരു ലൈനിൽ തന്നെ ഇരിക്കുന്ന കൊണ്ടാണ് ആ ഒരു കിളിക്ക് ഒരു പ്രശ്നവും ഇല്ലാത്തത്, ഷോക്ക് ഏൽക്കാത്തത്. ഓക്കെ, ഇതും സെയിം അവസ്ഥയാണ്. അതായത് ഇപ്പോൾ ഒരു മനുഷ്യൻ, നേരത്തെ കിളീൻ്റെ അത് കണ്ടു, നമുക്ക് ഒരു മനുഷ്യൻ്റെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു ലൈനിൽ ഇപ്പോൾ കറണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അവിടെ നമ്മൾ രണ്ട് കൈയും കൊണ്ട് പിടിച്ചിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. നമ്മുടെ കാലുകൾ എവിടെയും മുട്ടുന്നില്ല, എയറിലാണ്. ഈ കാല് പോയി അടുത്ത ലൈനിൽ മുട്ടുകയാണെങ്കിൽ നമുക്ക് ഷോക്ക് അടിക്കും. അല്ലെങ്കിൽ ഈ ഒരു കാല് പോയിട്ട് എർത്ത് ഭൂമിയായിട്ട് എവിടെയെങ്കിലും കോണ്ടാക്ട്, പച്ചമരോ എങ്ങനെയൊക്കെ ആയിട്ട് കോണ്ടാക്ട് വരികയാണെങ്കിൽ മാത്രം നമുക്ക് ഷോക്ക് ഏൽക്കും. ഇവിടെ നമ്മുടെ കുട്ടികൾ ഇപ്പൊ കുറച്ചുകൂടെ വ്യക്തമായിട്ടുള്ള ഒരു പിക്ചറാണ്. രണ്ട് കുട്ടികൾ തറയിൽ കാല് ടച്ചായിട്ട് കളിക്കുന്നുണ്ട്. അപ്പൊ അവര് എങ്ങനെയെങ്കിലും ഈ ഒരു ലൈനിൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഷോക്ക് ഏൽക്കും. നേരത്തെ അതേ പറഞ്ഞ പോലത്തെ അടുത്തൊരു സാമ്പിളാണത്.
നേരത്തെ പറഞ്ഞ പോലത്തെ കിളിയുടെ ഇവിടെ രണ്ട് കാലും വെച്ചിരിക്കുന്നു, അപ്പോൾ ഷോക്ക് ഏൽക്കുന്നില്ല, അത് ഒരു ലൈനിൽ തന്നെ. ഇവിടെ ഒരു കാല് ആ ലൈനിൻ്റെ ഒരു ലൈനിലും മറ്റേ കാല് ഭൂമിയിലുമാണ്, അപ്പോൾ എന്തായാലും ഷോക്ക് ഏൽക്കും. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനുള്ള ഏറ്റവും നല്ല ഒരു ഉദാഹരണം. ഇപ്പൊ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ലൈവ് വയറിൽ ടച്ച് ചെയ്യുകയാണ്, നമ്മൾ കാൽഭാഗം ഗ്രൗണ്ടിലാണ്, നമുക്ക് ഉറപ്പായിട്ടും കറണ്ട് പ്രവഹിക്കും. ഇങ്ങനെ ഈ ഒരു സർക്യൂട്ട് ക്ലോസ് ആവും. പിന്നെ വീടുകളിലും നമ്മുടെ ഗ്രാമങ്ങളിലും ഒക്കെ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടാവും, ടച്ച് ലൈൻ എന്ന് പറയും അതിനെ. ഇലക്ട്രിസിറ്റിക്കാർ ടച്ച് ലൈൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റ് വരുന്നത് നമ്മുടെ വീടുകളിലെ മരങ്ങളിൽ ടച്ച് ചെയ്ത് നിൽക്കും. അപ്പം നമ്മൾ പോയി ആ മരത്തിലൊക്കെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പച്ചമരമാണ്, അതിലൂടെ കറണ്ട് പ്രവഹിക്കും, ആ മരത്തിൽ നമുക്ക് ഷോക്ക് ഏൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ KSEBയെ അറിയിക്കണം. KSEBയെ അറിയിക്കാനുള്ള നമ്പറൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഉറപ്പായും അത് വെട്ടി ഒരു ഇതുപോലുള്ള കണ്ടോ ഒരു 3 മീറ്റർ ഡിസ്റ്റൻസ് എങ്കിലും അപ്പുറത്തായിരിക്കണം നമ്മുടെ മരം. ഇങ്ങനെ വന്ന് ടച്ചായി നിൽക്കരുത്. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഡിസ്റ്റൻസ് കണ്ടോ, ഇത്രയും ഭാഗത്ത് ഈ ഒരു മരത്തിൽ നമുക്ക് വീടും തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് അത്രയേ ഉള്ളൂ. അവിടെ നമ്മൾ അറിയാതെ എങ്കിലും ആ മരത്തിൽ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് ഏൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇല വന്ന് ഈ ലൈന് തട്ടിക്കഴിഞ്ഞാൽ മരം ഫുള്ള് കറണ്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് അത് വെട്ടിക്കളയണം. ഏകദേശം എന്താ ഇലക്ട്രിക് ലൈൻ നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്ന് 45 ഡിഗ്രി ചെരിച്ച് വേണം അത് നമ്മൾ വെട്ടാൻ. അങ്ങനെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഭാഗത്ത് ഉള്ള ചില്ലകൾ ഇങ്ങോട്ട് വരില്ല, എത്ര കാറ്റടിച്ചാലും ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കുള്ള മരങ്ങൾക്ക് കറണ്ട് അടിക്കില്ല. അപ്പോൾ നമ്മൾ സേഫ് ആയിരിക്കും. നമ്മുടെ വീടുകളോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ ഒരിക്കലും കറണ്ട് അടിക്കില്ല. ഗൈസ്, അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ വഴിയിലൊക്കെ KSEB line ഇതുപോലെ പൊട്ടി വീണ് കിടക്കുന്നത് കണ്ടാൽ നിങ്ങൾ അറിയിക്കേണ്ട ഫോൺ നമ്പർ ഞാനിപ്പോൾ പറയുന്നതാണ്, നോട്ട് ചെയ്യുക. 912 അല്ലെങ്കിൽ 9496019120. ഈ ഒരു നമ്പറിൽ നിങ്ങൾ വിളിച്ചറിയിച്ചാൽ മതി, ഉടൻ തന്നെ നടപടി ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ജനങ്ങളോട് ആ ഒരു വശത്തേക്ക് പോകരുത് എന്ന് പറയണം. അവിടെ എന്തെങ്കിലും കെട്ടിയിട്ട് എന്തെങ്കിലും ഒരു വാർണിംഗ് ടേപ്പോ കാര്യങ്ങളോ ചുറ്റി ആ ഒരു പ്രദേശം ഫുള്ള് ബ്ലോക്ക് ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. KSEBക്കാർ വന്ന് പിന്നെ ലൈനിലെ സപ്ലൈ ഓഫ് ചെയ്തതിന് ശേഷം അവിടെ മൊത്തം ക്ലിയർ ആക്കും. പിന്നെ വീടിനകത്ത് നിങ്ങൾ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇസ്തിരിപ്പെട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ടൂൾസൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഷോക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ വീടിൻ്റെ എർത്ത് ലൈൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇലക്ട്രീഷ്യനെ വിളിച്ച് ചെക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. എർത്തുമായിട്ട് നിങ്ങളുടെ എർത്ത് പിറ്റ് കറക്റ്റായിട്ടാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ കരിയും ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ക്ലിയർ ആക്കി ആ ഒരു ചെയ്യുന്ന പ്രോസസ്സിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ വേറെ കിട്ടും. അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളുടെ എർത്ത് പിറ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ അതുമൂലം നമുക്ക് ഷോക്ക് ഏൽക്കാതെ കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ ELCB correct proper working ആണെന്ന് എല്ലാ ആഴ്ചയും അതിൻ്റെ ഒരു ടെസ്റ്റ് ബട്ടൺ നിങ്ങൾക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ELCB കറക്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ മേത്ത് ഷോക്ക് ഏൽക്കുകയാണെങ്കിൽ തന്മൂലം ഉടൻ തന്നെ ELCB trip ആകുകയും നമ്മൾ ഷോക്ക് ഏൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്യും. ആ ഒരു ELCB നിങ്ങളുടെ വീട്ടിൽ ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഫിറ്റാക്കാൻ ശ്രമിക്കുകയും കൂടെ വേണം. പിന്നെ നിങ്ങളുടെ വീടിൻ്റെ മുകളിൽ കൂടെ ഇലക്ട്രിക് ലൈനുകൾ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീറൂട്ടിങ്ങിന് വേണ്ടി KSEBയിൽ നിങ്ങൾ വീണ്ടും ഒരു അപേക്ഷ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവർ അത് വന്ന് ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം റീറൂട്ടിങ് ചെയ്യുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ വീടിന് ഭീഷണി ഉണ്ടാക്കുന്ന KSEB ലൈനുകൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ KSEB ലൈനുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകൾ, ചില്ലകളൊക്കെ വെട്ടിക്കാൻ അവർ ടച്ച് ലൈൻ വെട്ടാൻ വരുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ് വെട്ടിക്കണം. അവർ കാണുന്നത് അവർ വെട്ടും, എന്നാലും അവരുടെ ശ്രദ്ധയപ്പെടാത്ത നമ്മുടെ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് വെട്ടിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ചുറ്റുമുള്ളവർക്കും നമുക്കും അന്തേവാസികൾക്കും സഹജീവികൾക്കൊക്കെ കറണ്ടിൽ നിന്നും ഷോക്കേൽക്കാതെ രക്ഷപ്പെടുത്താനുള്ള വഴികൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ നിന്നൊക്കെ മുക്തി നേടാം. ഈസി ആയിട്ട് നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങളെല്ലാം വീടുകളിലും എല്ലാവിടെയും ശ്രദ്ധിക്കണം. സ്കൂളിലായാലും കോളേജിലായാലും എവിടെയാണെങ്കിലും ശ്രദ്ധിക്കണം. അതുപോലെ കറണ്ടിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഇൻസുലേറ്റഡ് ആയിട്ടുള്ള ചെരുപ്പുകൾ യൂസ് ചെയ്യുക. മാക്സിമം നിങ്ങൾ അതിൻ്റെ പ്രിക്കോഷൻ സ്വീകരിക്കുക. ഷോക്ക് ഏറ്റു വീണാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഉള്ള വീഡിയോ അടുത്തതായിട്ട് ഉടൻ തന്നെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതുവഴി നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപകാരമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരമായിട്ടുണ്ടെങ്കിൽ എനിക്കത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Signing off, Aju Padmanabhan.